എൻ്റെ പൊന്നെ, എന്താ ഇവിടെ ഉണ്ടായത്? എനിക്കൊന്നും മനസ്സിലായില്ല. അല്ല, എൻ്റെ കൈ കൊണ്ടൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണ? കോഴ്സിലൂടെ ഈ ഞാൻ അസ്ഥി കൂടായ കോഴ്സിൽ എന്നെ കടിച്ചോ? എൻ്റെ ബൈക്കും പോയി. എൻ്റെ അളിയ, എന്താ കാട്ടുക? ഒരു ഒരു മിനിറ്റ്, ഇവിടെ റോയലർ ബൈക്ക് കിടക്കണ്ടല്ലോ. നമുക്ക് എന്താ റോയലർ ബൈക്കിൽ കയറിപ്പോ? അതല്ല, ഞാൻ എങ്ങനെയാണ് ഈ എസ് ടി കൂടെ എന്നെ മറ്റേ കൂടുതൽ മൊത്തം ദേഹമൊക്കെ കടിച്ചു. ഭയത്തിനാണ് എനിക്ക് എസ് ടി കൂടെ ആയിട്ടെങ്കിലും ജീവിക്കാൻ പറ്റുന്നത്. ഇനി ഞാൻ ആ കോഴ്സിലെ വെറുതെ വിടില്ല. ഞാനതിനെ തീർത്ത് കളഞ്ഞിട്ടേ അടങ്ങുള്ളൂ. അതാ ഗോഡ്സില്ല. ആ ഗോഡ്സില്ലേനെ ഇവിടെ നമുക്കൊരു ശ്ശേ, അപ്പൊക്കെ ആ പത്ത് ഗോഡ്സിൽ പോയി. ഷടാ, യെസ്. പക്ഷെ സ്നൈപ്പറായിട്ട് ഷൂട്ട് ചെയ്യാം. ഇനി അതിൻ്റെ അടുത്ത് ചെല്ലണം, നാളെ എന്തെങ്കിലും കാട്ടാൻ പറ്റുള്ളൂ. എത്തുന്നില്ല. അതിന് മുമ്പ് ലൈക്ക് തുടങ്ങി ലൈക്ക് ചാനൽ സബ് ചെയ്ത് ചാനൽ കൂടി സബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് വേണം ഈ ഒരു കോഴ്സിലേനെ കൊല്ലാൻ. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ കോഴ്സിലേനെ കൊല്ലാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ തീർച്ചയായും ലൈക്ക്. ഓക്കെ, നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് കുറച്ച് പവർ കിട്ടിയിട്ടുണ്ട്. ഈ ഗോഡ്സിൽ എന്നെ കൊല്ലും ഞാൻ. കുറച്ചും കൂടി അടുത്ത് നിൽപ്പോൾ. എടാ കള്ള ഗോഡ്സിലുള്ള മോനെ, ഷടാ.
അയ്യോ, ഗോഡ്സിലെ ആദ്യം നമ്മുടെ അടുത്തേക്ക് വരിപ്പിക്കണം, എന്നാലും നമുക്ക് കൊല്ലാൻ പറ്റുള്ളൂ ഗോഡ്സിലെ. അയ്യോ, ഇതെങ്ങനെ ഗൈസ് നമ്മൾ ഗോഡ്സില്ല കൊന്ന ഗൈസ്. നമ്മളില്ലേ അങ്ങനെ നമ്മൾ അയൺമാൻ്റെ സൂട്ട് സൂട്ടിന് കുറ എടുത്തു. എന്നിട്ട് ഞാൻ അയൺമാനെ അപ്പുറത്ത് കൊണ്ടുപോയിട്ടു. എന്നിട്ട് എനിക്ക് ഈ സൂട്ടിന് എന്തൊക്കെയോ ഇതുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഈ സൂട്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു അയൺമാനെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ അതൊക്കെ ശരിയാക്കിയതായിരുന്നു. ഇനി എന്തായാലും പോവാം. നമ്മുടെ കയ്യിൽ ഈ മേജിക്കൽ ഫുഡുള്ള എല്ലാവരും അറിയില്ല അറിയാറില്ലേ? ഇതിൻ്റെ ഒരു യൂസ് വേണം ഒരു വണ്ടി വിളിക്കാനാ. ഏ ലെജൻഡർ വിളിച്ചിട്ടുണ്ട് ഗായ്സ്. ലെജൻഡർ ആയിരത്തി ഒന്നിൽ ലെജൻഡർ. ഇവിടെ ആ കള്ള കൊടുത്തില്ലട മോനെ. അയ്യോ, ദാ ഇവിടെയുണ്ട്. ശരിയാ, എനിക്ക് പക്ഷെ പോകാൻ കഴിയില്ല. അയ്യോ, കോഴ്സിലകത്ത് കാണാൻ. ഓ, ഇനി ഇതിനെ കൊല്ലുന്ന ഒരു പാർത്ത് വരുന്ന.